രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്തൊൻപതിനാണ് Santhwanam എന്ന ഹിറ്റ് സീരിയലിന്റെ അമരക്കാരനായ സംവിധായകൻ ആദിത്യന്റെ അപ്രതീക്ഷിതമായ മരണം സംഭവിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരിക്കുന്നത്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത മരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. എല്ലാവരും കരുതിയിരുന്നത് പറ്റിക്കുന്നതാണ് എന്നായിരുന്നു. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം ശരിക്കും മരണത്തിന് കീഴടങ്ങിയെന്ന്. സീരിയൽ മേഖലയിൽ തന്നെ വളരെയധികം ഞെട്ടലുണ്ടാക്കിയ മരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. സീരിയൽ മേഖലയിൽ നിന്ന് നിരവധി താരങ്ങളും മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തിയിരുന്നു. എന്നാൽ സുചിത്രയും ആദിത്യനുമായുള്ള ബന്ധം ronu പറഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ മറ്റൊരു ചർച്ചയിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സീരിയലിലെ മറ്റു താരങ്ങളെല്ലാം വന്നപ്പോഴും ഇത്രയും സൗഹൃദമുണ്ടായിരുന്ന suchithra അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തിയിരുന്നില്ല. vanambadi യിലെ മറ്റു താരങ്ങളെല്ലാം അദ്ദേഹത്തെ കാണാനെത്തിയിരുന്നു. അതിന്റെ കാരണം ഇതാണ്. സുചിത്രയും ആദിത്യനുമായിട്ടുള്ള ബന്ധം രോണുവിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. സുചിത്രയുടെ പേരിൽ ആദിത്യനുമായി ronu വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പിണങ്ങി മാറിപ്പോയി നിന്നിട്ടുമുണ്ട്. അവരുടെ പേരിൽ സാന്ത്വനത്തിന്റെ സെറ്റിലെത്തി വരെ ആദിത്യനുമായി ronu വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ആദിത്യനുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ സുചിത്രയെയും കണ്ട് ronu സംസാരിച്ചിട്ടുണ്ടാകാം. വെറും സംസാരം മാത്രമായിരിക്കില്ല അത്. രോണുവിന്റെ സ്വഭാവം ശരിക്കും അറിയാൻ സുചിത്രയ്ക്ക് ആ സമയങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകാം അദ്ദേഹം മരിച്ചപ്പോൾ suchithra എത്താതിരുന്നത്. vanambadi എന്ന സീരിയലിലെ മറ്റ് താരങ്ങളെല്ലാം കാണാനെത്തിയിരുന്നു. ronu എങ്ങനെ പ്രതികരിക്കും എന്നറിയാൻ സാധിക്കാത്തതിലാകാം അദ്ദേഹത്തെ കാണാൻ suchithra എത്താതിരുന്നത്. ronu നടത്തിയ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കാര്യം കൂടി പുറത്തുവരുന്നത്. സന്തോഷകരമായ കുടുംബജീവിതം ആയിരുന്നുവെന്നും എന്നാൽ അത് തകർത്തത് സീരിയൽ നടിയും ബിഗ് ബോസ് താരവുമായ suchithra നായരാണെന്നും ronu പറയുന്നു. പിന്നീട് ഞങ്ങൾക്കിടയിൽ ചില വഴക്കുകളും പിണക്കങ്ങളുമുണ്ടായി. അത് ചിലർ മുതലെടുത്തു. വലിയ പ്രശ്നങ്ങളുണ്ടായി. എനിക്കും ശത്രുക്കളുണ്ടായി. ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും സൗഹൃദങ്ങളും ഉള്ളയാളാണ് adithyan. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു സ്ത്രീ മുഖേനയാണ് സഹായം നടത്തിയത്. അത് ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളുടെ തുടക്കമായി. ഞങ്ങൾക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വന്നു. അതൊരു സ്ത്രീയാണ്, ബിഗ് ബോസ് താരമാണ്. vanambadi സീരിയലിലെ നായികയായ suchithra നായരാണ് അത്. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നതോടെ പ്രശ്നങ്ങളായി. ഞങ്ങൾക്ക് കുറച്ചുനാൾ പിണങ്ങേണ്ടി വന്നു. അതിനു മുൻപ് ഞാനും ചേട്ടനും തമ്മിൽ പ്രശ്നങ്ങളില്ലായിരുന്നു. ആ സൗഹൃദം എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ വഴക്കുണ്ടായി. കുറച്ചുകാലം ചേട്ടനടുത്തുനിന്ന് ഞാൻ മാറി നിന്നു. ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ട അവസ്ഥയുണ്ടായി. അന്ന് Santhwanam സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയമായിരുന്നു. അതുപോലെ എന്നെ ആളുകൾ പ്രശ്നക്കാരിയായി തെറ്റിദ്ധരിച്ചു. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്യുമായിരുന്നു. എനിക്കും ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം എനിക്കുണ്ട് എന്ന് ronu പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചേട്ടന്റെ സുഹൃത്തുക്കൾ ഭർത്താവിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഭാര്യയെ തെറ്റിദ്ധരിച്ചുവെന്നും ronu പറയുന്നു.
മലയാളം സീരിയൽ രംഗത്തെ ഹിറ്റ് സംവിധായകനാണ് adithyan. Suchithra സിനിമകളിലും സീരിയലുകളിലും സജീവമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലാണ് suchithra മാറ്റുരച്ചത്. ഫിനാലെ എത്തും മുൻപ് എലിമിനേറ്റായി. പ്രണയ വിവാഹമായിരുന്നു രോണുവിന്റെയും ആദിത്യന്റെയും. ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. രോണുവിന് പതിനെട്ട് വയസ്സുള്ള സമയത്ത് adithyan ഒരു തമിഴ് സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. രോണുവിന്റെ അനിയത്തിയായിരുന്നു നായികയായി കാസ്റ്റ് ചെയ്തിരുന്നത്. ഫോട്ടോഷൂട്ടിന് അവൾക്കൊപ്പം രോണുവും പോയിരുന്നു. അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് രോണുവും ആദിത്യനും പ്രണയത്തിലാകുകയായിരുന്നു. ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നത് ആദിത്യന്റെ ആഗ്രഹമായിരുന്നുവെന്നും ronu പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.